ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഇവിടെ പള്ളിയിലൊരു റാസയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ റാസ കാണാൻ പോകുന്നൊരു വീഡിയോയാണ്. അപ്പം ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു രണ്ട് മൂന്ന് പേരെല്ലാം കൂടെ കൂടിയാണ് ഞങ്ങൾ നടന്ന് പോകുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ വാ, നമുക്കിന്ന് റാസ കാണാൻ പോകാം.
അപ്പം നമ്മൾ പള്ളിയിലെ റാസ കാണാനായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കൊച്ചു പിള്ളേരും ഞങ്ങളും എല്ലാവരും കൂടെ കൂടി നടന്നു പോവുകയാണ്. പക്ഷേ അതൊരു രസമാണ് കേട്ടോ. രാത്രി നമ്മളെല്ലാം പിള്ളേരും എല്ലാമായിട്ട് അവരുടെ കളിയും ചിരിയും വർത്തമാനങ്ങളും എല്ലാമായിട്ട് ഇങ്ങനെ നടന്നു പോകാൻ. കുറച്ച് പോയേച്ചാൽ മതി. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ കൂടാണ് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ റാസ കാണാൻ പോവുക. ഇവിടെ പല സ്ഥലത്തും വെട്ടക്കുറവുണ്ട്. അപ്പം ബൾബുകളൊക്കെ കുറവാണ് കേട്ടോ. പിന്നെ ഇനി കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ തീരെ അങ്ങ് ഇരുട്ടാണ്. അപ്പം അത് അവിടെ കനാലാണേ. അപ്പം ആ കനാലിൻ്റെ കനാല് നടുക്കൂടെ അപ്പുറവും ഇപ്പുറവും വഴിയാണ് മെയിൻ റോഡിലോട്ട് ഇറങ്ങാനുള്ളത്. അപ്പം നമ്മൾ ഈ കനാലിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഇരുട്ട്. ഫോണിൻ്റെ വെട്ടത്തിലൊക്കെ അതേണ്ട നമ്മളവിടെ ചെന്ന് കനാലിൻ്റെ ഭാഗത്ത് ചെന്നപ്പോൾ ആ ദൂരെ കാണുന്നത് റോഡിൽ മെയിൻ റോഡ് ബൾബൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ അന്നേരം ഇങ്ങനെ കാണിക്കുമായിരുന്നു, ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും റോഡും നടുഭാഗം കനാലുമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പോവാം. ശരിക്കും ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു പേടിയുണ്ട്. പിന്നെ അവിടെ അപ്പുറത്തെ വശത്ത് നിന്ന് പിള്ളേരെ പേടിപ്പിക്കാനായിട്ട് രണ്ട് മൂന്ന് പേര് അലച്ച് പിള്ളേരെല്ലാം അലറിക്കൊണ്ടൊരോട്ടം കേട്ടോ. അപ്പം നമ്മൾ മെയിൻ റോഡിൽ വന്നിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ബൾബുകളെല്ലാം ഇട്ട് അലങ്കരിച്ചിരിക്കുകയാണ് കടയിലും വീടുകളും. അപ്പം പിള്ളേർക്ക് റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. റോഡിൽ ഡാൻസും കളിയും അങ്ങനെയൊക്കെ അവർ ചാടി ഓടി മറിഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പള്ളിയിലെ തന്നെ ഒരു അമ്മാമ്മയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിൽ കൂടെ ലൈവായിട്ട് ഞങ്ങൾ റാസ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു തിരി കത്തിച്ച്, കാരണം ഇരുട്ടായി തുടങ്ങിയല്ലോ. പിന്നെ റാസ അടുക്കാറാവുമ്പോഴത്തേക്ക് ബാക്കി ഇതെല്ലാം തിരിയെല്ലാം കത്തിച്ചു. അപ്പം നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട് കാണാനായിട്ട്, റാസ കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം റാസ അപ്പം അമ്മാമ്മ പറയുന്നുണ്ട്, ദേണ്ട അടുത്താകാറായി, അടുത്ത് വരാറായി എന്ന് പറയുന്നുണ്ട്. അപ്പം വലിയ കുളത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ പടക്കമൊക്കെ പൊട്ടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റി. ആ കണ്ട പടക്കമൊക്കെ അവിടെ പൊട്ടിച്ചു. അപ്പം ഏകദേശം നമ്മുടെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട് റാസ. അങ്ങനെ ആ റാസ ഈ വർഷത്തെ റാസയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ആൾക്കാരെല്ലാം. അത് ജാതിയോ മതമോ ഒന്നും നോക്കിയല്ല, എല്ലാ മതസ്ഥരും അവിടെ ഉണ്ട് കേട്ടോ ഈ റാസ കാണാനായിട്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അതാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ റാസയെ വരവേൽക്കാനായിട്ട് വലിയവരും കുഞ്ഞവരും എല്ലാവരും നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് റാസ ഇങ്ങനെ എടുക്കാറായപ്പോഴത്തേക്ക് വെള്ളം തിരിയെല്ലാം കത്തിച്ചു.
എണ്ണ ഒഴിക്കുക കേട്ടോ. വരുന്നിടം വരെ അണയാതെ നിൽക്കണമല്ലോ. അപ്പം അതിന് തിരിയെല്ലാം കത്തിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ പടക്കമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കേട്ടപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇച്ചിരി പേടി. കാരണം വലിയ സന്തോഷമില്ല, പടക്കം ദൂരെയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് നമ്മൾ നിൽക്കുന്നതിൻ്റെ അടുത്തായ കാരണം അതിൻ്റെ സൗണ്ടെല്ലാം കൂടെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പം ആമിയുടെ കൂടെ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ അതിലെ വന്നപ്പോഴത്തേക്ക് പിന്നെ പിള്ളേരെല്ലാവരും കൂടെ അതിനോട് വർത്തമാനം പറയാനായിട്ട് അങ്ങോട്ട് മാറിപ്പോയി കേട്ടോ. പിന്നെ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നേർച്ച പായസമുണ്ട്, അതുമൊക്കെ അവിടെ വിതരണം ചെയ്യാനായിട്ട് അവർ വരുമ്പോഴത്തേക്ക് അതെല്ലാം അവിടെ സെറ്റാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേണ്ട ഹോഷ റാസ ഇങ്ങനെ അടുത്ത് വന്നു. അപ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിലുള്ളവർ മുന്നിലിങ്ങ് വന്നതാ പായസം എടുക്കാനും ആ പിള്ളേരൊക്കെ പായസ വിതരണത്തിനുള്ള പായസം സെറ്റ് ചെയ്യാനൊക്കെ മുന്നോട്ട് വന്നു. അപ്പോൾ ദേണ്ട വണ്ടി വരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ റാസ റാസ ദേണ്ട നമ്മുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം ഒന്നുകൂടെ മുന്നോട്ട് ഓടി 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 ചെല്ലുക. അത് അടുത്ത് വരുന്നത് കാണാനുള്ള ആ ഒരു സന്തോഷത്തിന് അടുത്തോട്ട് അടുത്തോട്ട് ഓടി ഓടി ചെന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് എൻ്റെ കൂടെ വന്ന അമ്പിളി ചേച്ചിയുമൊക്കെയാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചായിരുന്നു പോയത്. അപ്പം എല്ലാവരും ഈ റാസ വരുന്നതിൻ്റെ ചിരിയിലും സന്തോഷത്തിലും ഒക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ എല്ലാം നമുക്കറിയാവുന്നവരും മോടെ കൂടെ പഠിച്ച പിള്ളേരും കൂട്ടുകാരും ഒക്കെ ആയിരുന്നു കേട്ടോ കൂടുതലും ഉണ്ടായിരുന്നത് ആ പള്ളിയിൽ. അവിടെ കൂട്ടുകാരികളും ഒക്കെ ആയിരുന്നു, അവരുടെ അച്ഛനും അമ്മയും. അപ്പം നമുക്കെല്ലാവരെയും പരിചയമുള്ളവരായിരുന്നു. നമുക്കെല്ലാവരെയും പരിചയമൊക്കെ ഉള്ളവരായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വേണ്ട കാത്ത് കാത്ത് കാത്തിരുന്ന ആ നിമിഷം നമ്മുടെ അരികിലേക്ക് വരുന്നു മാതാവ്. എനിക്ക് ഭയങ്കര വിശ്വാസം ഈ മാതാവിനെ കേട്ടോ. ഞാൻ എൻ്റെ ആമിമോനുണ്ടായ നാൾ മുതൽ മാതാവിനെയാണ് വിളിക്കുന്നത്. അപ്പം മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന്. അപ്പം ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ടൊന്നും പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അങ്ങനെയൊക്കെ ആണ് കേട്ടോ. കാരണം മണർകാട് നമ്മൾ പോകും, പരുമലപ്പള്ളി പോകും, നൊയമ്പൊക്കെ നോക്കി ശുദ്ധവൃത്തിയോടൊക്കെ പോകും. പിന്നെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കിവരുടെ ഈ എന്തുവാ ഇവരുടെ ഈ ഐതിഹ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു തരാൻ അറിയാത്തതും കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല കേട്ടോ. അപ്പം കുറേ പേരൊക്കെ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവർ നമ്മളെ ഇങ്ങനെ നോക്കി ഒക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചമ്മലുണ്ടെങ്കിലും പിന്നെ ഒരു വർഷമായില്ലേ, എപ്പോഴും ചമ്മലെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ എല്ലാവരും മാതാവിനെ വിളിച്ച് ഭക്തിയോടെ നിൽക്കുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ റാസ എന്ന് പറയുന്നത് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് തിരിയുക, പിന്നെ ഒത്തിരി മുന്നോട്ട് പോകുന്നില്ല കേട്ടോ. നമ്മൾ നിൽക്കുന്നതിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചെണ്ടകൊട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ സൗണ്ട് മ്യൂട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പി റൈറ്റ് വരുമല്ലോ. അപ്പോൾ കോപ്പി റൈറ്റ് വരുന്ന കാരണം നമ്മൾ പിന്നെ അതങ്ങ് പിന്നെ അങ്ങ് മ്യൂട്ട് ചെയ്തു. പക്ഷെങ്കിൽ അത് ഇല്ലായിരുന്നെങ്കിൽ ശരിയായിരുന്നു, നല്ല രസമായിരുന്നു കേൾക്കാൻ കേട്ടോ. പ്രാർത്ഥനയും പിന്നെ എല്ലാം കൂടെ കേൾക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ പിന്നെന്തുവായിരുന്നു മറ്റേ, അയ്യോ ഞാൻ അതിൻ്റെ പേരങ്ങ് മറന്നുപോയി. അയ്യോ ബാൻഡ് മേളമാണോ ഉണ്ടായിരുന്നു കേട്ടോ, ഞാനതങ്ങ് മറന്നുപോയി, അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു, മുത്തുക്കട ഉണ്ടായിരുന്നു. പിന്നെ ഇവർ കണ്ടോ എല്ലാവരും അവരുടെ എന്തോ ഒരു സംഘം, പ്രാർത്ഥനാ സംഘമാണെന്ന് തോന്നുന്നു. ഒരേ കളറ് സാരിയൊക്കെ ഉടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ അങ്ങനെയൊക്കെ പോകുന്ന കാണാനായിട്ട്. പിന്നെ അച്ഛൻ വന്ന് കുരിശ് വെച്ച് കുരിശ് വെച്ച് നമ്മളെല്ലാം പ്രാർത്ഥിച്ച് ഒക്കെ നമുക്ക് അനുഗ്രഹം അതൊക്കെ ഒന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു മനസ്സിലൊരു സന്തോഷമുള്ള ഒരു സമയമാണ് കേട്ടോ നമുക്ക് അങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥനയൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളാണെങ്കിൽ പായസമൊക്കെ വാങ്ങിച്ച് കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് പിന്നെ വണ്ടി വന്നു. വണ്ടിക്ക് കയറി നമ്മൾ ഇങ്ങ് വരുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എട്ട് മണിയായപ്പോൾ പോയി അവിടെ കാത്തു നിൽക്കുക, റാസ വരുന്നത് നോക്കി കാത്തു നിൽക്കുക. ക്ഷീണമോ ബുദ്ധിമുട്ടുകളോ ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒമ്പത് ഒമ്പതര ഒമ്പതേ മുക്കാലായി റാസ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അത്രയും നേരം വെയിറ്റ് ചെയ്ത് ഇതെല്ലാം വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ക്ഷീണമേ തോന്നില്ല എന്നുള്ളതാണ് ഈ റാസ കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ അന്നേരത്തിന് പിന്നെ പിള്ളേരെല്ലാം ഇങ്ങനെ പായസം എടുത്തുകൊണ്ട് കൊടുക്കാനും തുടങ്ങി. റാസ തിരിഞ്ഞു പോവുകയും ചെയ്തു. എനിക്കിപ്പം ഇവിടെ വന്നിട്ടിപ്പം ഇത് രണ്ടാമത്തെ വർഷമാണ് ഞാൻ ഈ റാസ കാണാൻ പോകുന്നത് ഈ പള്ളിയിൽ. പിന്നെ നമുക്ക് അവിടെ ഞങ്ങൾ നേരത്തെ പനച്ചക്കുഴിയിൽ അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ എല്ലാ വർഷവും ഞാൻ റാസ കാണാൻ പോകും കേട്ടോ. അവിടുത്തെ പള്ളിയിലെ റാസ നമ്മൾ കാണും. അപ്പം ആമിയുടെ കൂട്ടുകാരിയാണ് വീഡിയോസ് എടുത്തതൊക്കെ ഇട്ട് കൊടുക്കണമെന്നൊക്കെ പറയും കേട്ടോ. അപ്പം അവരെല്ലാം കൂട്ടുകാരാണ്. അപ്പം അടുത്ത കൂട്ടുകാരി വരുന്നുണ്ട്, കൂട്ടുകാരി അവരുടെ അമ്മയും കൂടെ. അപ്പം എന്നോട് ചോദിക്കുക, പായസം വേണോ നിനക്ക്, പായസം വേണോന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ് കുടിച്ചോ, ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് കിട്ടുമല്ലോ, അപ്പോൾ കുടിച്ചോ, വേണോ വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.